സോഷ്യൽ മീഡിയയുടെ അതിവേഗ ലോകത്ത് സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതം എന്നത് പൊതുജനങ്ങളുടെ ചർച്ചാ വിഷയമാണ്. മലയാള സിനിമാ താരം കൃഷ്ണകുമാറിന്റെ കുടുംബം, പ്രത്യേകിച്ച് മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവർ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായതോടെയാണ് അവരുടെ ദൈനംദിന ജീവിതം കേരളത്തിലെ പ്രേക്ഷകർക്ക് മുൻപിൽ തുറന്ന പുസ്തകമായത്. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച വ്യക്തിയാണ് ദിയ കൃഷ്ണ. ഒരു വ്ലോഗർ എന്ന നിലയിൽ ദിയയുടെ തുറന്ന സമീപനം പലപ്പോഴും കയ്യടി നേടാറുണ്ടെങ്കിലും എഡിറ്റിംഗിലെ അതിർവരമ്പുകളില്ലാത്ത അവതരണം കാരണം അവരുടെ കുടുംബങ്ങളിലെ ചില സാധാരണ നിമിഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയുടെ സൗഹൃദ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടാറുണ്ട്. യൂട്യൂബ് വ്ലോഗിംഗ് ദിയയെ സംബന്ധിച്ചിടത്തോളം വരുമാന മാർഗം മാത്രമല്ല, പ്രേക്ഷകരുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു മാർഗം കൂടിയാണ്. പൊതുവെ ദിയയുടെയും അമ്മ സിന്ധുവിന്റെയും വ്ലോഗിംഗ് ശൈലിയിൽ യാതൊരുവിധ കൃത്രിമത്വങ്ങളോ എഡിറ്റിംഗ് അതിർവരമ്പുകളോ ഉണ്ടാവാറില്ല. ജീവിതത്തിലെ സ്വാഭാവികമായ നിമിഷങ്ങൾ അതേപടി പകർത്തി അവതരിപ്പിക്കാനാണ് ദിയ ശ്രമിക്കുന്നത്. ഈ റിയലിസം ഒരു വിഭാഗം പ്രേക്ഷകർക്കേറെ പ്രിയങ്കരമാവുകയും ദിയയെ കുടുംബത്തിലെ ഏറ്റവും സജീവമായ വ്ലോഗറാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ഒരു സാധാരണ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന നിസ്സാരമായ തർക്കങ്ങളോ സംഭാഷണങ്ങളോ പോലും യൂട്യൂബിൽ വരുമ്പോൾ അത് വിവാദങ്ങൾക്ക് കാരണമാകുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിന്റെ പ്രശസ്തിയുടെ വെളിച്ചത്തിൽ ഇത്തരം ചെറിയ സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിശയോക്തിപരമായി ചിത്രീകരിക്കപ്പെടുകയും ട്രോളുകളായി പരിണമിക്കുകയും ചെയ്യാറുണ്ട്. ദിയയുടെ ഭർത്താവ് അശ്വിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കൃഷ്ണകുമാർ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും ചൂടുള്ള ചർച്ചാ വിഷയം. താരകുടുംബത്തിന്റെ പ്രേക്ഷകർക്കിടയിൽ നിലനിൽക്കുന്ന ഒരു പ്രധാന പരാതി കുടുംബത്തിലെ മറ്റ് പെൺമക്കളുടെ പങ്കാളികളോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും ദിയയുടെ മാതാപിതാക്കൾ അശ്വിനോട് കാണിക്കുന്നില്ല എന്നതാണ്. ഈ സംശയം ബലപ്പെടുത്തുന്ന തരത്തിലുള്ള നിരവധി സംഭാഷണ ശകലങ്ങളും പ്രവർത്തികളും മുൻപ് പുറത്തു വന്ന വ്ലോഗുകളിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അടുത്തിടെ നടന്ന ചിക്കൻ കാൽ വിവാദം. ഒരു സാധാരണ ഭക്ഷണ സമയത്തെ ചിക്കൻ കാൽ പീസിനെ ചൊല്ലി സിന്ധുവും അശ്വിനും തമ്മിൽ നടന്ന സംഭാഷണം സോഷ്യൽ മീഡിയയിൽ വളച്ചൊടിക്കപ്പെടുകയും സിന്ധു കൃഷ്ണ അശ്വിനെ അവഗണിക്കുകയാണെന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ വ്യാപകമായ ട്രോളുകളും വിമർശനങ്ങളും ഉയർന്നു. മകന്റെ ജനനശേഷം കഴിഞ്ഞ 3 മാസമായി ദിയയുടെ വീട്ടിൽ താമസിക്കുന്ന അശ്വിൻ മകൻ കുറച്ചുകൂടി വലുതായ ശേഷം സ്വന്തം ഫ്ളാറ്റിലേക്ക് മാറാനാണ് പദ്ധതിയിടുന്നത്. ഈ സാഹചര്യത്തിൽ അശ്വിൻ കുടുംബത്തിൽ ഒറ്റപ്പെടുന്നുണ്ടോ എന്ന സംശയമാണ് പ്രേക്ഷകർ കമന്റിലൂടെ രേഖപ്പെടുത്തിയത്. ഈ വിമർശനങ്ങൾക്കിടയിലാണ് ദിയയുടെ ഏറ്റവും പുതിയ ബാംഗ്ലൂർ യാത്രാ വ്ലോഗ് പുറത്തിറങ്ങിയത്. സിന്ധുവിന്റെ സഹോദരി സിമി താമസിക്കുന്ന ബാംഗ്ലൂരിലേക്കായിരുന്നു ദിയ, അശ്വിൻ, മകൻ ഓമി എന്നിവരുടെ യാത്ര. ഓമിക്കൊപ്പമുള്ള ആദ്യ വിമാനയാത്ര കൂടിയായിരുന്നു ഇത്. ഈ വ്ലോഗിന്റെ പ്രധാന ആകർഷണം സിമി എന്ന ചിന്നമ്മയും അശ്വിനും തമ്മിലുള്ള സ്നേഹബന്ധമാണ്. ചിന്നമ്മയുടെ കുടുംബവുമായി അശ്വിൻ നല്ല സൗഹൃദം പങ്കുവെക്കുന്നത് വീഡിയോയിൽ വ്യക്തമായിരുന്നു. ചിന്നമ്മ അശ്വിനെ സ്നേഹത്തോടെ പരിചരിക്കുന്നതും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പരിഗണന നൽകുന്നതുമെല്ലാം പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ടു. വ്ലോഗ് വൈറലായതോടെ കമന്റ് ബോക്സ് നിറയെ ചിന്നമ്മയ്ക്കുള്ള അഭിനന്ദനങ്ങളാണ്. മുൻപ് വിവാദമായ ചിക്കൻ കാൽ വിഷയത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് ചിന്നമ്മ സ്നേഹത്തോടെ വറുത്ത ചിക്കൻ കാൽ അശ്വിന് നൽകി കളിയാക്കിയത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അശ്വിനോടുള്ള ചിന്നമ്മയുടെ പെരുമാറ്റം കണ്ടതോടെ വീണ്ടും സിന്ധു കൃഷ്ണയ്ക്ക് നേരെ വിമർശനങ്ങൾ ഉയർന്നു.
ഭക്ഷണത്തിന്റെ കണക്കെടുപ്പിനും വഴക്കിടുന്നതിനും പകരം സ്നേഹത്തോടെ വിളമ്പുമ്പോൾ ഒരാൾ ഭക്ഷണം എങ്ങനെ ആസ്വദിക്കുന്നുവെന്ന് ചിന്നമ്മയുടെ ഭക്ഷണം കഴിക്കുന്ന അശ്വിനെ നോക്കിയാൽ മതി എന്നതുപോലുള്ള കമന്റുകൾ സിന്ധുവിന്റെ മുൻ സംഭാഷണങ്ങളെ വിമർശിക്കുന്നതായിരുന്നു. ഈ കമന്റുകൾ സൂചിപ്പിക്കുന്നത് പ്രേക്ഷകർക്ക് ചിക്കൻ കാലോ പീസുകളോ അല്ല, മറിച്ച് ബന്ധങ്ങളിലെ വാത്സല്യവും അംഗീകാരമാണ് പ്രധാനമെന്നാണ്. മരുമകനെ സ്വന്തം മകനെ പോലെ കാണുന്ന ചിന്നമ്മയുടെ രീതിയാണ് സിന്ധുകൃഷ്ണ പിന്തുടരേണ്ടതെന്ന ഉപദേശം നൽകാനും ചിലർ മടിച്ചില്ല. ദിയാകൃഷ്ണയുടെ യൂട്യൂബ് വ്ലോഗുകൾ ഒരു താരകുടുംബത്തിന്റെ ദൈനംദിന ജീവിതം പകർത്തിക്കൊണ്ട് വലിയ പ്രേക്ഷക ശ്രദ്ധ നേടുന്നു. എന്നാൽ വ്ലോഗുകളിലെ സ്വാഭാവികമായ നിമിഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയുടെ തീവ്രമായ നിരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും വലിയ വിവാദങ്ങളായി മാറുന്നു. വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളത പൊതുവേദിയിൽ താരതമ്യം ചെയ്യപ്പെടുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ദിയാകൃഷ്ണ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പോലും അവരുടെ കുടുംബജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളും പൊതുസമൂഹത്തിന്റെ കണ്ണിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നില്ല. ഇത്തരം സാഹചര്യങ്ങൾ ഒരു വ്ലോഗിനപ്പുറം വ്യക്തിഗത ബന്ധങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന വിധിന്യായങ്ങൾ എത്രത്തോളം ശരിയാണെന്ന ചോദ്യവും പ്രസക്തമാണ്.